അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിതം ക്രമീകരിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. പല മരണങ്ങൾക്കും സാക്ഷ്യം വഹിച്ചിട്ടുള്ള ആളുകളാണ് നമ്മൾ. ഒരു മരണം സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരുമിച്ച് കൂടിയ ആളുകൾ അല്ലെങ്കിൽ ആ മയ്യത്തിൻ്റെ അഹ്ലുകാർ അവർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഉണർത്തുന്നത്. മഹാനായ അബൂ സലമ റളിയല്ലാഹു തആല അൻഹു മരണപ്പെട്ടു. ദഖല റസൂലുള്ളാഹി അലാ അബീ സലമ, അബൂ സലമ റളിയല്ലാഹു തന്റെ വീട്ടിലേക്ക് അള്ളാഹുവിൻ്റെ റസൂലെത്തി. വഖദ് ശുഖ ബസറു ഫഅഗ്മളഹു, അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ തുറന്നിരിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ കണ്ണുകൾ അടച്ചു. സുമ്മ ഖാൽ, എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ഇന്ന റൂഹ ഇദാ ഖുബില ഇത്തബഅഹു അൽ ബസർ. റൂഹ് പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ റൂഹിനെ കണ്ണ് പിന്തുടരും. മലക്കുൽ മൗത്ത് നമ്മുടെ റൂഹിനെ പിടിച്ച് ആകാശലോകങ്ങളിലേക്ക് യാത്ര തിരിക്കും. ആ റൂഹിനെ കണ്ണ് പിന്തുടരും. അതുകൊണ്ട് മരണപ്പെട്ട മനുഷ്യരുടെ കണ്ണുകൾ തുറന്നിരിക്കും. മരണം സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ ചുറ്റും കൂടിയ ആളുകൾ ആ കണ്ണുകൾ അടച്ചു നൽകണം. അബൂസലമ റളിയല്ലാഹു തൻ്റെ അരികിലുള്ള ആളുകൾ അവർ അട്ടഹസിക്കുവാൻ തുടങ്ങി, അവർ കരയുവാൻ തുടങ്ങി. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ തദ്ഉ അലാ അൻഫുസിക്കും ഇല്ലാ ബിഖൈർ, ഖൈറല്ലാത്തത് നിങ്ങൾ പറയരുത്. ഫഇന്നൽ മലായിക തുഅമ്മിനു അലാ മാ തഖൂലൂൻ, തീർച്ചയായും നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന് മലക്കുകൾ ആമീൻ പറയുന്നുണ്ട്. അപ്പോൾ ഖദറിനെ നിഷേധിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ വന്ന മുസീബത്തിൽ അതിരുവിട്ടുകൊണ്ട് എന്തെങ്കിലും സംസാരങ്ങൾ ആ മരണ വീട്ടിൽ ഉണ്ടാകുവാൻ പാടുള്ളതല്ല. പിന്നീട് റസൂലുള്ളാഹി പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ഗ്ഫിർ ലി അബീ സലമ, അല്ലാഹുവേ അബൂ സലമക്ക് പുറത്തു കൊടുക്കണേ. വർഫഅ ദർജതഹു ഫിൽ മഹ്ദിയീൻ വഫ്സിഹ് ലഹു ഫി ഖബ്രിഹി വനവ്വിർ ലഹു ഫി വഖ്ലുഫുഹു ഫി അഖിബി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ മയ്യത്തിനെ കാണുമ്പോൾ പ്രാർത്ഥിക്കാൻ നമ്മളെ പഠിപ്പിച്ചു.
അതുപോലെ തന്നെ മറ്റൊരു ചര്യയാണ് ആ മയ്യത്തിൻ്റെ മുകളിൽ ഒരു തുണി വിരിക്കുക എന്നുള്ളത്. മയ്യത്ത് മുഴുവൻ മൂടുന്ന രൂപത്തിൽ ഒരു തുണി മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ മയ്യത്തിൻ്റെ മുകളിൽ വിരിക്കുക എന്നത് റസൂലുള്ളാഹിയുടെ സഹാബാക്കൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വഫാത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് കാണാൻ കഴിയും. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹീന തൂഫിയ സുജ്ജിയ ബിബുർദിൻ ഹിബറ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായപ്പോൾ റസൂലുള്ളാഹിക്ക് ഇഷ്ടമുണ്ടായിരുന്ന യമനിൽ നിന്ന് കൊണ്ടുവന്നിരുന്ന ഒരു തുണി, വരകളുള്ള യമനിൽ നിന്ന് കൊണ്ടുവന്ന ഒരു തുണി, ആ തുണി അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുകളിൽ സ്വഹാബാക്കൾ വിരിച്ചു. മരണപ്പെട്ട മനുഷ്യൻ്റെ മുകളിൽ ഒരു തുണി മുഖവും ശരീരഭാഗങ്ങൾ മുഴുവൻ മൂടുന്ന രൂപത്തിൽ, ഇഹ്റാമിലല്ല മരണമെങ്കിൽ ആ രൂപത്തിലാണ് ആ തുണി കൊണ്ട് മൂടേണ്ടത്. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവർക്ക് മയ്യത്ത് ചുംബിക്കാം. ജീവിതകാലഘട്ടത്തിൽ കാണാൻ അനുവാദമുള്ളവർക്ക് അവർക്ക് ആ മയ്യത്തു കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മരണപ്പെടുന്ന സമയം മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു മദീനക്ക് പുറത്താണ്. അസ്സുനഹ് എന്ന് പറയുന്ന പ്രദേശത്താണ് അദ്ദേഹമുള്ളത്. ലുഹയോടടുത്ത സമയത്താണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്ത്. മദീന വഴിയോരങ്ങൾ സ്വഹാബാക്കളെ കൊണ്ട് തിങ്ങി നിറഞ്ഞു. വളരെ വൈകാരികമായ ഒരു അന്തരീക്ഷമാണ് മദീനയിലുള്ളത്. മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു തആല പറയുന്നുണ്ട്, അള്ളാഹുവിൻ്റെ റസൂൽ മരണപ്പെട്ടിട്ടില്ല. മൂസാ നബി അലൈഹിസ്സലാം തൗറാത്ത് വാങ്ങാൻ പോയതുപോലെ എൻ്റെ റസൂലുള്ളാഹി പോയതാണ്. അള്ളാഹുവിൻ്റെ റസൂൽ തിരിച്ചു വരും. മദീന മുഴുവൻ ഇരുട്ട് പടർന്നു നിൽക്കുന്ന രംഗം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹിയുടെ അരികിലേക്കെത്തി. അദ്ദേഹം ആ റൂമിലേക്ക്, റസൂലുള്ളാഹിയുടെ ശരീരമുള്ള ആ റൂമിലേക്കെത്തി. അന്ന അബാബക്കരിൻ ഖബ്ബല നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ബഅദ മൗതിഹി. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നെറ്റിയിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ചുംബനം നൽകി. ബി അബി അൻത വ ഉമ്മി യാ റസൂലല്ലാഹ് തിബ്ത ഹയ്യൻ വ മയ്യിതൻ. അള്ളാഹുവിൻ്റെ റസൂലെ, അങ്ങ് ജീവിച്ചിരിക്കുമ്പോൾ അങ്ങേക്ക് എന്തൊരു സുഗന്ധമാണ്, അങ്ങ് മരണപ്പെടുമ്പോഴും അങ്ങേക്ക് സുഗന്ധമാണല്ലോ എന്ന് പറഞ്ഞ് റസൂലുള്ളാഹിയുടെ തുണി നീക്കി മുകളിലുള്ള മുഖഭാഗത്തുള്ള തുണി മാറ്റി പ്രവാചകനെ ചുംബിച്ചത് നമുക്ക് ഹദീസുകളിൽ കാണാൻ സാധിക്കും. ഇപ്പൊ നമ്മുടെ വീട്ടിലൊരു മരണം നടന്നു, ഉപ്പ, ഉമ്മ, നമ്മുടെ പ്രിയപ്പെട്ടവർ, നമ്മുടെ ആദർശ സുഹൃത്തുക്കൾ, ഒന്നിച്ചു പ്രവർത്തിച്ചവർ, അവർ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവരെ ചുംബിക്കുക എന്നുള്ളത് അനുവദനീയമായ കാര്യമാണ്. റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുഖബ്ബിലു ഉസ്മാൻ ഇബ്നു മദ്ഊൻ.
ഉസ്മാൻ ഇബ്നു മദ്ഊൻ മരണപ്പെട്ടപ്പോൾ റസൂലുള്ളാഹി അദ്ദേഹത്തെ ചുംബിച്ചു. ഹത്താ റഅയ്തു ദുമൂഅ തസീൽ. റസൂലുള്ളാഹി ചുംബിക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. റസൂലുള്ളാഹിയുടെ പ്രിയപ്പെട്ട സ്വഹാബി. അപ്പൊ മയ്യത്തിനെ ചുംബിക്കുക എന്നുള്ളത് അനുവദനീയമായ കാര്യമാണ്. അതുപോലെ തന്നെ നേരത്തെ കുളിപ്പിച്ചു വെക്കുക. പലപ്പോഴും ആ നമസ്കാരത്തിൻ്റെ തൊട്ട് മുമ്പുള്ള സമയം, അപ്പോഴാണ് പലയിടങ്ങളിലും കുളിപ്പിക്കുന്നതിന് വേണ്ടി, മയ്യത്ത് കുളിപ്പിക്കുന്നതിന് വേണ്ടി എടുത്തു വെക്കുക. അതുവരെ ഉള്ള ആളുകൾ വന്ന് കണ്ടുപോകലാണ്. പലരും വരുന്നു, കാണുന്നു, പോകുന്നു. പക്ഷേ നമസ്കാരത്തിനുള്ള സൗകര്യങ്ങൾ ഉണ്ടാകാറില്ല. റസൂലുള്ളാഹിയുടെ കാലഘട്ടത്തിൽ പള്ളിയിൽ മാത്രമല്ല നമസ്കാരങ്ങളുള്ളത്, അതിന് പ്രത്യേകമായ സ്ഥലങ്ങളുണ്ടായിരുന്നു. റസൂലുള്ളാഹിയുടെ ജനാസ നമസ്കാരം ആയിഷ റളിയല്ലാഹു തആലയുടെ റൂമിലാണ് നടക്കുന്നത്. സ്വഹാബികൾ ഓരോരുത്തരും വന്ന് നമസ്കരിച്ചു പോവുകയാണ്. അപ്പോൾ ഒരു മരണം നടന്നു കഴിഞ്ഞാൽ മയ്യത്ത് കുളിപ്പിച്ച് നേരത്തെ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ വരുന്ന ആളുകൾക്ക് അവർക്ക് നമസ്കരിച്ചുകൊണ്ട് പോകാൻ അത്രയും പ്രാർത്ഥനകൾ ആ മയ്യത്തിന് ലഭിക്കും. അത് അവസാനത്തിലേക്ക് നീക്കി വെക്കുമ്പോൾ അത്രയും പ്രാർത്ഥനകൾ ആ മനുഷ്യന് നഷ്ടപ്പെടുകയാണ്, അത്രയും ആളുകളുടെ നമസ്കാരങ്ങൾ നഷ്ടപ്പെടുകയാണ്. അതുകൊണ്ട് നേരത്തെ തന്നെ മയ്യത്ത് കുളിപ്പിച്ച് നമസ്കാരത്തിനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നത് നാം ശ്രദ്ധിക്കേണ്ടതാണ്. ഭർത്താവ് മരണപ്പെട്ടാൽ ഭാര്യയ്ക്ക് മയ്യത്ത് കുളിപ്പിക്കാം. ഭാര്യ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഭർത്താവിന് മയ്യത്ത് കുളിപ്പിക്കാം. നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു തആല പറയുന്നു, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ലഹാ ലൗ മുത്തി ഖബ്ലി ഫഗസ്സൽതുക്. ആയിഷ, എൻ്റെ മുമ്പ് നീ മരണപ്പെടുകയാണെങ്കിൽ ഗസ്സൽതുകി, തീർച്ചയായും നിന്റെ മയ്യത്ത് ഞാൻ കുളിപ്പിക്കും എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. അതുപോലെ തന്നെ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ, അന്ന ഫാത്തിമ അലൈഹസ്സലാം ഔസത് അൻ യുഗസ്സിലഹ അലിയുൻ. ഞാൻ മരണപ്പെടുകയാണെങ്കിൽ ഭർത്താവ് അലി തൻ്റെ മയ്യത്ത് കുളിപ്പിക്കണമെന്ന് ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ വസിയത്ത് നേരുകയാണ്. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല മരണപ്പെട്ടപ്പോൾ ഭാര്യയാണ് മയ്യത്ത് കുളിപ്പിക്കുന്നത്. പലപ്പോഴും നമ്മുടെ നാട്ടിൽ മരണം നടന്നു എന്നറിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ബോധമില്ലാതെ കിടക്കുന്ന, ആ ദുഃഖത്തിൽ എല്ലാം നഷ്ടപ്പെട്ടു പോകുന്ന ആ രൂപത്തിലേക്ക് ആളുകൾ മാറാറുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് സുനിശ്ചിതമാണ്, മരണം സുനിശ്ചിതമാണ്. നമുക്ക് നാല് ദാറുകളാണ്, നമുക്ക് നാല് വീടുകളാണുള്ളത്. ഒന്ന് ബത്തിനി ഉമ്മി, ഫി ബത്തിനി ഉമ്മി, നമ്മുടെ ഉമ്മയുടെ വയറ്, ഒന്നാമത്തെ ദാർ അതാണ്. അവിടെ ഒരു 9 മാസം, അവിടെ ഏതാനും ദിവസങ്ങൾ ആ ദാറിൽ നമ്മൾ കഴിയും.
അവിടുത്തെ സമയമെത്തിയാൽ ഫിദ്ദുനിയ, ദുനിയാവിലേക്കെത്തും. ഇതാണ് രണ്ടാമത്തെ ദാറ്. ഒന്നാമത്തെ വീട്ടിൽ നിന്ന് രണ്ടാമത്തെ വീട്ടിലേക്ക് നമ്മൾ എത്തി. ഇനി ഇവിടെ നിന്ന് അടുത്ത വീട്ടിലേക്ക് നമ്മൾ പോകും. ഫിൽ ബർസഖ്, അത് ബർസഖാണ്. അതാണ് നമ്മുടെ മൂന്നാമത്തെ ദാറ്. രണ്ടാമത്തെ ദാറിൽ വളരെ കുറഞ്ഞ കാലമാണ്. കൂടുതൽ കഴിയാനുള്ളത് മൂന്നാമത്തെ ദാറിലാണ്. പക്ഷെ കൂടുതൽ നമ്മൾ ആലോചിക്കുന്നത് നമ്മുടെ രണ്ടാമത്തെ വീടിനെ കുറിച്ചാണ്. കൂടുതൽ നമ്മൾ സങ്കടപ്പെടുന്നത് രണ്ടാമത്തെ വീടിനെ കുറിച്ചാണ്. കൂടുതൽ നമ്മൾ സമയം ചിലവഴിക്കുന്നത് രണ്ടാമത്തെ വീടിന് വേണ്ടിയാണ്. പക്ഷെ വളരെ കുറഞ്ഞ കാലമാണ് ഈ രണ്ടാമത്തെ വീട്ടിൽ നമുക്ക് കഴിയാനുള്ളത്. കൂടുതലുള്ളത് മൂന്നാമത്തെ വീട്ടിലാണ്. അതുകൊണ്ടാണ് മയ്യത്ത് മുന്നിൽ വെച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ടല്ലോ, ദാറൻ ഖൈറം മിൻ ദാരിഹി, ഇവിടെയുള്ള ദാറിനേക്കാൾ, ഇവിടെയുള്ള വീടിനേക്കാൾ ഖൈറായ വീട് കൊടുക്കണേ. അത് കഴിഞ്ഞ് നാലാമത്തെ വീട്ടിലേക്ക് ഫിൽ ആഖിറ, ആഖിറത്തിലെ വീട്ടിലേക്ക് ഇമ്മാ നാരിൻ വ ഇമ്മാ ജന്നത്തിൻ, ഒന്നുകിൽ സ്വർഗത്തിലൊരു വീട് അല്ലെങ്കിൽ നരകത്തിലൊരു വീട്. അവിടെ പിന്നെ അറ്റമില്ല, അവസാനമില്ല. നിത്യ സുഖങ്ങളുടെ വീടാണ് ആ നാലാമത്തെ ദാറ്. അതുകൊണ്ട് തന്നെ മൂന്നാമത്തെയും നാലാമത്തെയും ദാറ്, അതാണ് ഏറ്റവും അധികം നമ്മൾ ആലോചിക്കേണ്ടത്. ആ ഒരു വീട്ടിലേക്ക് പോകും എന്ന ഉറപ്പുണ്ട് എങ്കിൽ പിന്നെ എന്തിനാണ് ഇത്രയധികം പ്രയാസപ്പെടേണ്ട ആവശ്യം ഒരു മരണത്തിൽ? നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഭാര്യ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഭർത്താവിന് മയ്യത്ത് കുളിപ്പിക്കാം. ചിലരൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത് മരണപ്പെടുന്നതോടുകൂടെ ബന്ധം തീർന്നു, പിന്നൊരു ബന്ധമില്ല. ഭർത്താവ് മരണപ്പെട്ടിട്ട് ഭാര്യക്ക് മയ്യത്ത് കാണിപ്പിച്ചു കൊടുക്കാത്ത സ്ഥലങ്ങളുണ്ട്. കാരണം ബന്ധം കഴിഞ്ഞു, ഇനി ഭാര്യക്ക് കാണാൻ പാടില്ല. 30 കൊല്ലം ഒന്നിച്ച് കഴിഞ്ഞവർ, 40 കൊല്ലം ഒന്നിച്ച് ജീവിച്ചവർ, മരണപ്പെട്ടിട്ട് സ്വന്തം ഭർത്താവിൻ്റെ മയ്യത്ത് കാണാനുള്ള അനുവാദം പോലും നിഷേധിക്കപ്പെടുന്ന സാഹചര്യങ്ങൾ നമ്മുടെ നാട്ടിൽ പലയിടങ്ങളിലുമുണ്ട്. എങ്ങനെയാണ് ആ ബന്ധം തീരുക? ആ ബന്ധം തീരുന്നുവെങ്കിൽ പിന്നെ എങ്ങനെ അനന്തര സ്വത്ത് ലഭിക്കും? ഭർത്താവിൻ്റെ സ്വത്തിൽ ഭാര്യക്ക് ഹക്കുണ്ട്, അവർക്ക് അവകാശമുണ്ട്. ഭർത്താവ് മരണപ്പെട്ടാൽ ഭാര്യയിലേക്ക് സ്വത്തെത്തും. മരണത്തോടുകൂടെ ഭാര്യാഭർത്തൃ ബന്ധങ്ങളൊക്കെ തീർന്നാൽ എങ്ങനെയാണ് അനന്തര സ്വത്തെത്തുക? എങ്ങനെയാണ് സ്വഹാബാക്കൾ അവരുടെ ഭാര്യമാരോട് വസിയത്ത് നൽകുക മയ്യത്ത് കുളിപ്പിക്കാൻ? അതുപോലെ തന്നെ ഭർത്താവ് തൊട്ട് കഴിഞ്ഞാൽ ഭാര്യയുടെ വുളു മുറിയും, ഭാര്യ തൊട്ട് കഴിഞ്ഞാൽ ഭർത്താവിൻ്റെ വുളു മുറിയും. രണ്ടും അന്യരാണ്. ആരാണിത് പഠിപ്പിച്ചത്? നോക്കൂ, സ്വഹാബാക്കളുടെ മയ്യത്ത് കുളിപ്പിക്കുന്നത് അവരുടെ ഭാര്യമാരാണ്. ഭാര്യ തൊട്ട് കഴിഞ്ഞാൽ വുളു നഷ്ടപ്പെടുമെന്നാണ് എങ്കിൽ എങ്ങനെയാണ് ആ മയ്യത്ത് കുളി ശരിയാവുക? മക്കളില്ലാത്ത എത്രയോ വയോധികരായ ദമ്പതികളില്ലേ?
ഭർത്താക്കന്മാരായിരിക്കും, അവര് രോഗികളായി പല വാർദ്ധക്യത്തിലെത്തിയ ആളുകളും ഉണ്ടാകും. അവരുടെ ഭാര്യമാരാണ് അവർക്ക് വുളു ചെയ്തു കൊടുക്കുന്നത്. നമ്മൾ വളരെ കൃത്യമായി കൊണ്ട് മനസ്സിലാക്കേണ്ടത് ഭർത്താവ് ഭാര്യ എന്നുള്ളത് അത്രമാത്രം അടുപ്പമുള്ള ബന്ധമാണ്. ഭർത്താവ് തൊടുന്നത് കൊണ്ട് ഭാര്യയുടെ വുളു മുറിയുമെന്നോ അല്ലെങ്കിൽ ഭാര്യ തൊട്ടത് കൊണ്ട് ഭർത്താവിൻ്റെ വുളു മുറിയുമെന്നോ അത് ഇസ്ലാം ദീൻ പഠിപ്പിച്ചിട്ടുള്ള ആശയമല്ല. അതുപോലെ തന്നെ മരണാനന്തര കാര്യങ്ങൾ വേഗത്തിലാക്കുക എന്നത് നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. റസൂലുള്ളാഹി പറഞ്ഞു, അസ്രിഊ ബിൽ ജനാസ, ധൃതി കാണിക്കണം, വേഗത്തിലാക്കണം. ഒരുപാട് സമയം നീട്ടിവെച്ച് ആവശ്യമില്ലാത്ത ചർച്ചകളാണ്. മകന് ദുബായിലാണ്, അവൻ ഇന്ന് വരാൻ കഴിയില്ല, അതുകൊണ്ട് നാളെ, ആ ഒരു 24 മണിക്കൂർ കഴിഞ്ഞു, അടുത്ത ദിവസം കഴിഞ്ഞു, നീട്ടിവെക്കുകയാണ് ജനാസയുടെ കാര്യങ്ങൾ. അകന്ന ഏതോ ഒരു ബന്ധു വരാനുണ്ട്, ആ ബന്ധുവിന് വേണ്ടി എത്രയോ മണിക്കൂറുകൾ അവിടെ മരണാനന്തര കർമ്മങ്ങൾ അത് നീക്കി വെക്കുകയാണ്. അതൊരിക്കലും ശരിയായ കാര്യമല്ല. മരണപ്പെട്ടു കഴിഞ്ഞാൽ എത്രയും വേഗത്തിൽ മരണാനന്തര കർമ്മങ്ങൾ, മയ്യത്ത് കുളിപ്പിച്ച് നമസ്കാരം വേഗത്തിലാക്കി, മയ്യത്ത് കൊണ്ടുപോകുന്നത് വേഗത്തിലാക്കി, എത്ര പെട്ടെന്ന് നമുക്ക് മരണാനന്തര കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമോ അത്രയും വേഗത്തിൽ ആ കാര്യങ്ങൾ ചെയ്യണം. അവരുടെ ജീവിതകാലത്തിൽ ഹൈറാണ് അവർ ചെയ്തത് എങ്കിൽ അവരാ ഹൈർ അനുഭവിക്കട്ടെ. എന്തിനാണ് ഈ ദുനിയാവിലെ ഈ പ്രയാസങ്ങളിൽ നമ്മൾ അവരെ ബന്ധിതരാക്കുന്നത്? അവർ അനുഭവിക്കുന്ന, അവർ ചെയ്ത അമലുകൾക്കനുസരിച്ച് അവർ അതനുഭവിക്കുന്നതിന് വേണ്ടി അതിലേക്ക് ധൃതി കാണിക്കണം എന്ന് റസൂലുള്ളാഹി നമ്മളെ പഠിപ്പിച്ചു. അതുപോലെ തന്നെ മരണപ്പെട്ട നാട്ടിൽ തന്നെ മറവ് ചെയ്യലാണ് നല്ലത്. ഒരാൾ എവിടെയാണോ മരണപ്പെട്ടത് അവിടെ മറവ് ചെയ്യലാണ് നല്ലത്. വിദേശത്ത് മരണപ്പെട്ട ഒരാളെ ഒരു മക്കൾക്ക് കാണുന്നതിന് വേണ്ടി, ഭാര്യയ്ക്ക് കാണുന്നതിന് വേണ്ടി എന്ന് പറഞ്ഞ് 2-3 ദിവസം താമസിപ്പിച്ച് നാട്ടിലേക്ക് കൊണ്ടുവരുന്നൊരു രീതി അത് ശരിയായതല്ല. ഏത് നാട്ടിലാണോ ഒരാൾ മരണപ്പെട്ടത് ആ നാട്ടിൽ മറവ് ചെയ്യലാണ് ഏറ്റവും നല്ല രീതി. ആയിഷ റളിയല്ലാഹു തആലയുടെ സഹോദരൻ ഹബിഷയിലാണ് മരണപ്പെടുന്നത്. മാ താഹുൻ ലഹ ബിവാദി അൽ ഹബിഷ, ഹബിഷയിൽ മരണപ്പെട്ടു. ആയിഷ റളിയല്ലാഹു തആല പറയുന്നത്, മാ അജിദു ഫീ നഫ്സി ഔ യുഹ്സിനുനി ഫീ നഫ്സി ഇല്ലാ അന്നി വദിത്തു അന്നഹു കാന ദുഫിന ഫീ മകാനി. എൻ്റെ സങ്കടം അദ്ദേഹം മരണപ്പെട്ട, എൻ്റെ സഹോദരൻ മരണപ്പെട്ട നാട്ടിൽ തന്നെ അദ്ദേഹത്തെ മറവ് ചെയ്തില്ല എന്നതാണ്. ഒരാൾ എവിടെയാണോ മരണപ്പെട്ടത് അവിടെ മയ്യത്ത് നമസ്കരിക്കാനുള്ള തൗഹീദുള്ള മനുഷ്യരുണ്ട് എങ്കിൽ അതിന് ഉള്ള സംവിധാനങ്ങളുണ്ട്, ആളുകളുണ്ട് എങ്കിൽ അവിടെ തന്നെ അദ്ദേഹത്തിന് വേണ്ടി മയ്യത്ത് നമസ്കാരം നടത്തി അവിടെ മറവ് ചെയ്യുക എന്ന രീതിയാണ് ഏറ്റവും നല്ല റസൂലുള്ളാഹിയുടെ സുന്നത്തിനോട് ചേർന്ന് നിൽക്കുന്നത്. അതുകൊണ്ട് അത്തരം വിഷയങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു കൂടുതൽ പഠിക്കാൻ, പഠിച്ചതനുസരിച്ചുകൊണ്ട് ജീവിതത്തെ ക്രമീകരിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവിനെ സൂക്ഷിച്ച് അവനെ വഴിപ്പെട്ട് ജീവിക്കണമെന്നുണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. മരണാനന്തര കർമ്മങ്ങൾ അതാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. ഇൻഷാ മയ്യത്ത് കുളിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഒരു വിശദമായ രൂപം നമുക്ക് തുടർന്ന് വരുന്ന ഖുതുബകളിൽ മനസ്സിലാക്കാം. നമ്മുടെ വീട്ടിൽ ഒരു മരണം നടന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരാളെ കാത്തിരിക്കേണ്ട അവസ്ഥ ഉണ്ടാകരുത്. ഇന്ന ഉസ്താദ് വരട്ടെ, അല്ലെങ്കിൽ ഇന്ന ആൾ വരട്ടെ, അയാൾക്കാണ് ആ നാട്ടിലാകെ മയ്യത്ത് കുളിപ്പിക്കാൻ അറിയാം, അത് അയാൾ വരുന്നത് വരെ കാത്തു നിൽക്കാൻ. നമ്മുടെ ഉപ്പ മരണപ്പെട്ടാൽ, നമ്മളുടെ പ്രിയപ്പെട്ടവർ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞ് മുന്നിട്ടിറങ്ങാൻ, അത്തരം കാര്യങ്ങൾ അത് പഠിച്ചു മനസ്സിലാക്കി അത് ചെയ്യാനുള്ള ഒരു രൂപത്തിലേക്ക് നമ്മൾ ഓരോരുത്തരും മാറേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് അത് വിശദമായിക്കൊണ്ട് നമുക്കത് പഠിക്കാം. മറ്റൊരു വിഷയം, മരണപ്പെട്ട വ്യക്തിയുടെ വീട്ടുകാർ അവർ ദുഃഖത്തിലായിരിക്കും. ഒരു വീട്ടിലൊരു മരണം നടന്നാൽ ആ മരിച്ച വ്യക്തിയുടെ ഭാര്യ, അവരുടെ മക്കൾ, അവരുടെ മാതാപിതാക്കൾ, അവരൊക്കെ ദുഃഖത്തിലായിരിക്കും. അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടി ഭക്ഷണം നൽകുക എന്നത് റസൂലുള്ളാഹി പ്രത്യേകം പഠിപ്പിച്ചു. മരിച്ച വീട്ടുകാർ ഭക്ഷണം ഉണ്ടാക്കി, 3-ന് പ്രത്യേക ഭക്ഷണം, 7-ന് പ്രത്യേക ഭക്ഷണം, 40-ന് പ്രത്യേക ഭക്ഷണം, ഒരു വർഷം തികയുമ്പോൾ ആണ്ടിന് പ്രത്യേക ഭക്ഷണം, അങ്ങനെ മയ്യത്തിൻ്റെ പേരിൽ ഭക്ഷണം വിതരണം ചെയ്യുന്നൊരു ഏർപ്പാട് അത് ദീനിലില്ല. എന്നാൽ മരണപ്പെട്ട ആളുടെ കുടുംബക്കാർക്ക് വേണ്ടി അവരുടെ മക്കൾ സ്വാഭാവികമായി അവർ ദുഃഖത്തിലായിരിക്കും, അവർ പ്രയാസങ്ങളിലായിരിക്കും, ഭക്ഷണത്തെക്കുറിച്ച് അവർ ചിന്തിച്ചു കൊള്ളണമെന്നില്ല. വീട്ടിൽ ചെറിയ കുട്ടികളുണ്ടാകും, ആ കുട്ടികൾ ഭക്ഷണം കഴിച്ചോ എന്ന് ആരും ചോദിച്ചു കൊള്ളണമെന്നില്ല. അപ്പൊ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ആ വീട്ടുകാർ ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ അവർക്ക് നിങ്ങൾ ഭക്ഷണം എത്തിക്കണം, ആ വീട്ടിലെ കുട്ടികൾ അവർക്ക് നിങ്ങൾ ഭക്ഷണം നൽകണം എന്ന് പ്രത്യേകമായി നമ്മുടെ ദീൻ നമ്മളോട് പഠിപ്പിക്കുന്നു. മഹാനായ ജഅഫർ റളിയല്ലാഹു തആല അൻഹു മരണപ്പെട്ടു. റസൂലുള്ളാഹി പറഞ്ഞു, ഇസ്നഉ ലി ആലി ജഅഫരി തആം, ജഅഫറിന്റെ കുടുംബത്തിന് നിങ്ങൾ ഭക്ഷണം ഒരുക്കണം, ഭക്ഷണം തയ്യാറാക്കണം. ഇസ്ലാം ദീൻ എന്ന് പറഞ്ഞാൽ മരണപ്പെട്ടവരുടെ വീട്ടിലെ സങ്കടത്തിൽ കഴിയുന്ന, പ്രയാസങ്ങളിൽ കഴിയുന്ന ആളുകൾക്ക് ഭക്ഷണം ഒരുക്കലാണ്. അവിടെ പ്രത്യേക ഭക്ഷണം ഒരുക്കി നാട്ടുകാരെ മുഴുവൻ വിളിച്ചു വരുത്തി ഇന്ന് 3 ആണ്, ഇന്ന് 40 ആണ്, ഇന്ന് 7 ആണ് എന്ന് പറഞ്ഞ് ഭക്ഷണം കൊടുക്കലല്ല ദീൻ.
മൂന്നാം ഫാത്തിഹ പല രൂപത്തിലാണ് പല നാടുകളിൽ പേരുള്ളത്. അതൊരു പ്രത്യേക പോരിശയുള്ള ഭക്ഷണമായി കണ്ട് ആളുകൾ തിങ്ങിക്കൂടുന്നു, കുടുംബക്കാരെല്ലാവരും എത്തുന്നു. മരണവീട് ഒരു സൽക്കാര വീട് എന്ന രൂപത്തിലേക്ക് മാറുന്നു. അതൊരിക്കലും ശരിയായ രീതിയല്ല. എന്നാൽ ഒരു വീട്ടിൽ മരണം നടന്നു, പല ദൂര ദിക്കുകളിൽ നിന്ന് ആളുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് യാത്ര ചെയ്ത് വന്നവരുണ്ട്. അവർക്കാവശ്യമായി കുടിക്കാൻ കുറച്ച് വെള്ളം അവിടെയുള്ള ആളുകൾ അവിടെ തയ്യാറാക്കുന്നു. അല്ലെങ്കിൽ അവിടെ വന്ന ആളുകൾക്കൊരു ചെറിയ ഭക്ഷണം, പല ദൂരത്തു നിന്നുള്ള കുടുംബക്കാർ വന്നിട്ടുണ്ട്. അവിടെ പിന്നെ അവരുടെ അയൽക്കാരും അതുപോലെ തന്നെ അവിടെ അവരുടെ കുടുംബക്കാരും ചേർന്ന് ഇന്ന ആളുകളൊക്കെ ദൂരത്തുനിന്ന് വന്നവരാണല്ലോ, അവർക്ക് കുറച്ച് ഭക്ഷണം നമ്മൾ തയ്യാറാക്കുന്നു എന്ന ഭക്ഷണം മറ്റൊന്നാണ്. മയ്യത്തിൻ്റെ പേരിൽ പ്രത്യേക ആചാരമായി സംഘടിപ്പിക്കുന്ന ഭക്ഷണം മറ്റൊന്നാണ്. നമ്മുടെ നാട്ടിൽ വ്യാപകമായിക്കൊണ്ട് മയ്യത്തിൻ്റെ പേരിലുള്ള ഭക്ഷണം, മൂന്നിൻ്റെ ഭക്ഷണം, ചിലയിടങ്ങളിൽ ഒന്നിന് തന്നെ മരിച്ച അന്ന് തന്നെ പ്രത്യേകമായ ഭക്ഷണം തയ്യാറാക്കി ഒരു പ്രത്യേക പ്രാർത്ഥനയും പ്രത്യേകമായ ആളുകൾ ഒരുമിച്ച് കൂടലും ഭക്ഷണത്തിന് ശേഷം പ്രത്യേകമെല്ലാവരും കൂടിയിരുന്നു കൊണ്ട് ഒന്നിച്ചുള്ള പ്രാർത്ഥനയും, ഇതൊന്നും ഇസ്ലാമിക ദീനിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം പഠിപ്പിക്കപ്പെട്ടതല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ റസൂലുള്ളാഹിയുടെ മക്കളിൽ ഫാത്തിമ റളിയല്ലാഹു തആലയല്ലാത്ത എല്ലാ മക്കളും മരണപ്പെട്ടിട്ടുണ്ട്. സൈനബ് മരണപ്പെട്ടു, റുഖയ്യ മരണപ്പെട്ടു, ഉമ്മു കുൽസൂം മരണപ്പെട്ടു, അബ്ദുള്ള, ഇബ്രാഹിം, ഖാസിം. റസൂലുള്ളാഹിയുടെ മക്കളിൽ ഫാത്തിമ റളിയല്ലാഹു തആല മാത്രമാണ് റസൂലുള്ളാഹിയുടെ വഫാത്തിന് ശേഷം മരണപ്പെട്ടത്. അള്ളാന്റെ റസൂലിന്റെ ജീവിതം തുറന്ന പുസ്തകമാണ്. ഒരേട് പോലും ഈ ഉമ്മത്തിന് നഷ്ടപ്പെട്ടിട്ടില്ല. പ്രവാചകന്റെ ജീവിതത്തിലെ ഒരു സുന്നത്ത് പോലും നമുക്ക് നഷ്ടപ്പെട്ടിട്ടില്ല. ആ മരണ ദിവസങ്ങളിൽ അള്ളാഹുവിന്റെ റസൂൽ എങ്ങനെയായിരുന്നു എന്ന് സ്വഹാബാക്കൾ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. സൈനബ് റളിയല്ലാഹു തആല മയ്യത്ത് കുളിപ്പിക്കുന്ന നേരത്ത് അവിടെ വന്നുകൊണ്ട് ഉപദേശം നൽകുന്ന, എങ്ങനെയാണ് നിങ്ങൾ മയ്യത്ത് കുളിപ്പിക്കേണ്ടത് എന്ന പാഠങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്ന റസൂലുള്ളാഹിയെ നമുക്ക് ഹദീസുകളിൽ കാണാം. തൻ്റെ പ്രിയപ്പെട്ട ചെറിയ പൈതൽ മരണപ്പെടുന്ന സമയത്ത് വിങ്ങിപ്പൊട്ടുന്ന, കണ്ണേ നിനക്കു കരയാം, ഹൃദയമേ നിനക്കു തേങ്ങാം, പക്ഷേ എൻ്റെ റബ്ബിനിഷ്ടമില്ലാത്ത ഒരു വാക്ക് പോലും പറയില്ല എന്ന സങ്കടം കടിച്ചമർത്തി നിൽക്കുന്ന ഒരു പിതാവിനെ ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. അവിടെ എവിടെയും നമുക്ക് ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്ന രൂപത്തിലുള്ള മയ്യത്തിന്റെ പേരിലുള്ള ഭക്ഷണം വിതരണം ചെയ്യലുകൾ ഒരു മൂന്നോ ഒരു ഏഴോ ഒരു 40 ഒരാണ്ടോ ഏതെങ്കിലും പ്രത്യേകമായി എല്ലാവരും ഒന്നിച്ചിരുന്നു കൊണ്ടുള്ള പ്രാർത്ഥനകളോ നമുക്ക് കാണാൻ കഴിയുന്നില്ല എങ്കിൽ അത് വഴികേടാണെന്ന് തിരിച്ചറിയുക. പ്രവാചകന്റെ സുന്നത്തിലേക്ക് ചേർന്ന് നിൽക്കാൻ നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു അതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ.